തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്രാമകോടതിയുള്ള നിയോജക മണ്ഡലം എന്നുള്ളൊരു റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഗ്രാമകോടതി എന്ന് പറയുന്ന ഒരു ആശയമൊക്കെ സാധാരണ നമ്മൾ സിനിമകളിലും മറ്റുമായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഒരു പ്രദേശത്തെ സിവിൽ ക്രിമിനൽ കേസുകളൊക്കെ കോടതിയിലേക്ക് പോകാതെ അതിനു മുൻപ് തന്നെ പരിഹരിക്കുന്ന ഒരു രീതി. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് ഇപ്പം നേതൃത്വം നൽകി വാമനപുരത്ത് ഇത് ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ 10 ഗ്രാമപഞ്ചായത്തുകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട അദാലത്ത് നടക്കുക. ഇതിന്റെ ആദ്യഘട്ടം ദാ ഇന്ന് ജനുവരി 25-ാം തീയതി നടന്നിരിക്കുന്നു. വ്യക്തികളോ സ്ഥാപനങ്ങളോ ഒക്കെ ആയിട്ടുള്ള സിവിൽ ക്രിമിനൽ കേസുകൾ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും ഒക്കെ വെച്ചിട്ടുള്ള പരാതി പെട്ടികളിൽ നിക്ഷേപിക്കാം. അദാലത്തിന് ഒരാഴ്ച മുൻപ് വരെ ലഭിക്കുന്ന പരാതികൾ ഇതിനായി പരിഗണിക്കും. കോടതിയിലേക്ക് പോകാതെ തന്നെ പ്രശ്നത്തിനൊരു പരിഗണന അല്ലെങ്കിൽ പരിഹാരം ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് വലിയൊരു സ്വീകാര്യത ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും. ഇതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവേ DK Murali MLA-യും ഇതേ കാര്യം തന്നെയാണ് അറിയിച്ചത്.